ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് ഓരോ വ്യക്തികൾക്കും ഏത് വിഷയത്തെ സംബന്ധിച്ചത്, മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ പൊതുവാകട്ടെ ഇതൊന്നുമല്ലാതിരിക്കട്ടെ, അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് സുലഭമാണ്. ആൻഡ്രോയിഡ് ഫോണുകൾ കയ്യിലില്ലാത്ത ആളുകൾ വളരെ വിരളമായിരിക്കും. നമുക്ക് ഏത് വിഷയത്തെ സംബന്ധിച്ചും നമ്മളുടെ അഭിപ്രായങ്ങളും നമ്മളുടെ ബോധ്യങ്ങളും, പിന്തുണയെങ്കിൽ പിന്തുണ, വിമർശനമെങ്കിൽ അത് രേഖപ്പെടുത്താൻ ഇന്ന് സ്പേസ് ഉണ്ട്. വളരെ ഭീതിപ്പെടുത്തുന്ന ചില പ്രഭാഷണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനിതൊക്കെ സ്വരൂപിച്ച് വെക്കുന്ന ഒരു രീതിയുണ്ട്. ഈ പ്രഭാഷണങ്ങളുടെ ചില ഭാഗങ്ങൾ കേട്ടിട്ട് നിങ്ങൾ പറയണം, ഇതിനെതിരെ ഇനിയെങ്കിലും പ്രതികരിക്കാൻ കേരളക്കര ഉണർന്നിട്ടില്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ നാളെ എന്തായി മാറുമെന്ന്. ആദ്യം ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ വീഡിയോ ആണ്, അതൊന്ന് കേൾക്കുക. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇവിടെ പ്രതികരിക്കണോ വേണ്ടേ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ആർ എസ് എസ്
അതല്ല, കൊല്ലാൻ ഒരവസരത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന് പബ്ലിക്കിൽ പ്രഭാഷണം നടത്തുകയാണ്. നമ്മള് ഭയമാകുവാണ് ഈ കേരളത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ. കേൾക്കുക.
ഇതിലൂടെ ഊർന്നിറങ്ങുന്നവരാണ് ആർ എസ് എസ് എങ്കിൽ ജനാധിപത്യത്തിന്റെ ഈ ശ്രീകോവിലിൽ, ഈ ജനാധിപത്യത്തിന്റെ ജനക്കൂട്ടത്തിന്റെ ജനസാമാന്യത്തിന്റെ മുന്നിൽ ജനകീയ വിചാര ജനകീയമായ വിചാരണ ആർ എസ് എസ് നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ മുസ്ലിം കബന്ധങ്ങൾ കുന്നുകുത്തിക്കൊണ്ട് മുസ്ലിം മനുഷ്യരെ, മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങളെ ആക്രമിച്ചുകൊണ്ട് കലാപത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഒരു വംശീയ ഉന്മൂലനത്തിന്റെ വക്കിലാണ് ഇന്ത്യ രാജ്യമെന്ന് ആഗോളതലത്തിൽ പഠനങ്ങൾ നടത്തുന്ന ഗ്രിഗറി സ്റ്റാൻസിനെ പോലെയുള്ള, ജനോസൈഡ് വാച്ചിനെ പോലെയുള്ള സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ പാർലമെന്റിൽ ഒരു പ്രമേയം പാസാക്കണമെന്ന് ഇന്റർനാഷണലി അമേരിക്കയുടെ സെനറ്റ് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. റുവാണ്ടയിലേതിന് സമയമാനമായി ഈ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ആ പദ്ധതികളുടെ പൊതു സ്വഭാവം എന്ന നിലയിൽ എട്ട് പൊതു സ്വഭാവം പത്തിലെട്ട് പിടഞ്ഞു വീണത് ഞങ്ങളുടെ പ്രവർത്തകനാണ്, ഞങ്ങളുടെ സഹോദരനാണ്. ആ സഹോദരനോടുള്ള സ്നേഹം, ആ രക്തസാക്ഷിത്വത്തോടുള്ള അഗാധമായ പ്രണയം ചങ്കിൽ സൂക്ഷിച്ചുകൊണ്ട് പറയുന്നു, ഈ രാജ്യത്ത് നിലവ നിയമ നിയമ നിലപാടുകൾ, നിയമങ്ങൾ പരിപാലിപ്പിക്കപ്പെടണം. ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാകണം. ആർ എസ് എസിനെ ഈ പിടിച്ചു നിർത്താൻ ഈ നാട്ടിലെ നിയമപാലകന്മാർ ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ നിങ്ങൾ തയ്യാറാകണം. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വളരെ വിനയത്തോടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും ഞങ്ങൾ.
നിയമത്തിന്റെ പഴുതിലൂടെ നിയമത്തിന്റെ പഴുതിലൂടെ ഊർന്നിറങ്ങുന്നവരാണ് ആർ എസ് എസ് എങ്കിൽ ജനാധിപത്യത്തിന്റെ ഈ ശ്രീകോവിലിൽ ഈ ജനാധിപത്യത്തിന്റെ ജനക്കൂട്ടത്തിന്റെ ജനസാമാന്യത്തിന്റെ മുന്നിൽ ജനകീയ വിചാരണ ജനകീയമായ വിചാരണ ആർ എസ് എസ് നേരിടേണ്ടി വരിക തന്നെ ചെയ്യും.
അപ്പോൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒരു അവസരത്തിനു വേണ്ടി. തീർന്നില്ല, മറ്റൊരു പ്രഭാഷണം കൂടി.
ആർ എസ് എസിന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവര് ഇവര് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാം, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാം, അവന്റെ ജോലി സ്ഥലം അറിയാം, അവന്റെ ഭാര്യ വീടറിയാം. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്ക് ഇറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ Social Democratic Party of India ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ പൗരാവലിയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മനസ്സിലായല്ലോ? കൊല്ലാനുള്ള ആർത്തിയോടെ ഓടിയടുക്കുവാണ്. ഇന്ന ഇന്ന ആളുകളെയാണ് അടുത്തതായിട്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതായത് അവർക്ക് ഓരോ പദവികൾ ആർ എസ് എസ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ പദവികൾ എണ്ണിപ്പറഞ്ഞ് അവരുടെ ഭാര്യമാരുടെ വീടുകളിലേക്കുള്ള വഴി വരെ ഞങ്ങൾക്കറിയാം. മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം, അവർ ജോലി ചെയ്യുന്നതറിയാം, ജോലി ചെയ്യാത്തതറിയാം. രഞ്ജിത് ശ്രീനിവാസനെ വധിക്കുന്നതിന് മുമ്പ് അവിടെ രണ്ട് മൂന്ന് സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് രഞ്ജിത്തിന്റെ ഭാര്യ പറയുന്നത് കേട്ടു. ഇവരാദ്യം തന്നെ സ്കെച്ച് ഇടുകയാണ്. പബ്ലിക് പ്രോസിക്യൂട്ടറും പറഞ്ഞു, ആദ്യം തന്നെ രഞ്ജിത്ത് എഴുന്നേൽക്കുന്ന സമയം, ഉറങ്ങുന്ന സമയം, പുറത്തു പോകുന്ന സമയം, വീട്ടിൽ ആരൊക്കെ എപ്പോഴൊക്കെ ഉണ്ടാകും എന്നതെല്ലാം കൃത്യമായി സ്കെച്ച് എടുത്തിട്ട് തന്നെയായിരുന്നു രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് പതി പതിനഞ്ചാളുകൾ കയറിയത്.
തീർന്നില്ല, ഇനിയുമുണ്ട്. പേടിക്കാൻ എത്ര കിടക്കുന്നു. അടുത്തൊരു പ്രഭാഷണവും കൂടി ഒന്ന് കേൾക്കുക.
ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ തീവ്രവാദ പ്രസ്ഥാനം ഇവിടുത്തെ ആർ എസ് എസ് ആണ്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനം ഇവിടുത്തെ ആർ എസ് എസ് ആണ്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ മതരാഷ്ട്രവാദ പ്രസ്ഥാനം ഇവിടുത്തെ ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസിനെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കിയിട്ടല്ലാതെ ഇന്ത്യ രാജ്യത്ത് സമാധാനം ലഭിക്കുകയില്ല എന്ന് രാജ്യത്തിന്റെ മുക്കുമൂലകൾ മുഴുവനും കൃത്യമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മുടെ കേരളം വല്ലാത്ത ഒരു അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? തീർന്നില്ല, ഇനിയുമുണ്ട്.
കേൾക്കാം. ഇങ്ങനെ ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എന്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എന്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് ഒരു മതവിഭാഗത്തിനു മാത്രം അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെയായി മുന്നോട്ട് പോയി അവർക്കവരുടെ ലക്ഷ്യം എന്ന ഇസ്ലാമിക രാജ്യമെന്ന സ്വപ്നത്തിലേക്ക് ഓടിയടുക്കാൻ വേണ്ടതെല്ലാം ചെയ്യാം. മറ്റുള്ളവർക്ക് ജനാധിപത്യ വിശ്വാസം അംഗീകരിച്ച് ജീവിക്കാൻ, അനുധാവനം ചെയ്ത് ജീവിക്കാൻ, പ്രചരിപ്പിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിവിശേഷം ഈ കേരളക്കരയിലെത്തിയിരിക്കുന്നു. ഈ ഭയപ്പെടുത്തുന്ന മൂന്ന് നാല് പ്രഭാഷണങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. നന്ദി.